നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒട്ടേറെ പ്രത്യേകതകൾ വന്നു. BJP പരമ്പരാഗതമായി കൈയടക്കി വച്ചിരിക്കുന്ന പല സ്ഥാനങ്ങളും വിട്ടൊഴിയേണ്ടി വന്ന നിമിഷം, ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിൻ്റെ ആദി വേറെയും, പല സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനവും കോൺഗ്രസിന് നൽകേണ്ടി വന്നതിൻ്റെ ജാള്യത അത് കൃത്യമായി മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ട്. നരേന്ദ്രമോദിക്ക് രാഹുൽ ഗാന്ധിയെ മാനിക്കേണ്ടി വരുന്നതിലെ വലിയ തോതിലുള്ള അസ്വാരസ്യം ആ മുഖത്ത് എപ്പോഴും പ്രകടമാകുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുമ്പോൾ ഓം ബിർളയുടെ മുഖഭാവവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖഭാവവും എപ്പോഴും ക്യാമറ കണ്ണുകളിലൂടെ കൃത്യമായും ഒപ്പിയെടുക്കപ്പെടുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്, ഈ രാജ്യത്തിൻ്റെ വൈവിധ്യത്തെ പ്രതിഫലിപ്പിക്കാൻ ഒരു കാരണവശാലും പ്രധാനമന്ത്രി അനുവദിക്കുന്നില്ല എന്നുള്ളത്. അത് മണിപ്പൂർ വിഷയമായിരുന്നാലും പൗരത്വ നിയമ ഭേദഗതി വിഷയമായിരുന്നാലും കൃത്യമായും പല കോണുകളിൽ നിന്നും BJP നേതാക്കളുടെ അസ്വാരസ്യം കാണുന്നുണ്ട്. എന്നാൽ അത് ഒരുപിടി കൂടുതലായിരിക്കുന്നു പ്രിയങ്കയുടെ വരവോടുകൂടി. ഇന്ത്യൻ ജനാധിപത്യത്തിന് കൂടുതൽ കരുത്ത് പ്രിയങ്ക ഗാന്ധി എന്ന ദേശീയ നേതാവ് കൂടി എത്തുമ്പോൾ തന്നെയാണ്. കൃത്യമായി BJP നേതാക്കൾ കാണുന്നത് സാക്ഷാൽ ഇന്ദിര 2.0 തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അതുപോലുള്ള ശൈലിയാണ് പ്രിയങ്കയുടെ വരവിനുള്ളത്. ആ നടത്തത്തിലും ആ രൂപസാദൃശ്യത്തിലും എല്ലാം പ്രിയങ്ക തന്നെ എന്ന് കൃത്യമായി അടിമുടി രേഖപ്പെടുത്തുന്ന, ആലേപനം ചെയ്തിരിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാവാം BJP നേതാക്കൾ വലിയ തോതിൽ അസ്വാരസ്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് ആദ്യം പ്രിയങ്ക നൽകുന്നത് തന്നെ വയനാടുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യുക. പ്രതിപക്ഷത്തിൻ്റെ മൊത്തം ആവശ്യമായി മാറുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ പ്രതിപക്ഷ പാർട്ടികളെ മാനിക്കുന്നില്ല? അവരിൽ പലരും പ്രദാനം ചെയ്യുന്ന കോൺസ്റ്റിറ്റ്യുവൻസികളുടെ പ്രശ്നങ്ങൾ രാജ്യത്തിൻ്റെ പ്രശ്നമല്ലേ? അവർ രാജ്യത്തിന് പുറത്തുള്ളവരാണോ എന്നിങ്ങനെ പോകുന്നു ആ നീണ്ട ലിസ്റ്റ്. അതിന് ഒരു ഉത്തരവുമില്ല. കേവലം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ എന്ന രീതിയിൽ അരമണിക്കൂർ വയനാട് വന്ന് രണ്ടുപേരെ ആശ്വസിപ്പിക്കുന്ന പടം പത്രത്തിൽ കൊടുത്തുകൊണ്ട് 4 കോളം പേജ് ന്യൂസാക്കിയെടുക്കാൻ ആർക്കും പറ്റും. എന്നാൽ അവർക്ക് അർഹതപ്പെട്ടതൊന്നും കൊടുക്കാതെ അതെല്ലാം പൂഴ്ത്തി വെച്ച് കോർപ്പറേറ്റുകൾക്ക് നികുതി ഇളവ് കൊടുത്ത് വീണ്ടും വീണ്ടും ഇലക്ട്രൽ ബോണ്ട് വഴി സമ്പാദിക്കുന്നതിനെ കുറിച്ച് പ്രിയങ്ക ചോദിക്കുമ്പോൾ ഉത്തരമില്ല. പ്രിയങ്ക പാർലമെന്റിനകത്തെത്തും മുമ്പ് തന്നെ അവരുടെ ചോദ്യം എന്താണെന്ന് BJPക്ക് അടിമുടി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. കാരണം അവർക്കൊന്നും തന്നെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഒരു താളും ജനങ്ങൾക്കിടയിൽ നിന്ന് മറയ്ക്കാനില്ല. ഒരു തുറന്ന പുസ്തകമായി കൃത്യമായി പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം ഇടിമുഴക്കം പോലെ പാർലമെന്റിൽ മുഴങ്ങും എന്നുറപ്പായതോടുകൂടി BJP തടി തപ്പുകയാണ്. സുഗമമായി പാർലമെന്റ് നടത്തിപ്പിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലല്ലേ എന്ന മോദിയുടെ വാക്കുകൾ.
അത് എന്താണ്? ഒരു ശാപവാക്കാണോ? സ്വന്തം പാർട്ടി അധികാരത്തിൽ വീണ്ടും വീണ്ടും വരും എന്ന് കരുതിയെടുത്ത കണക്കൂട്ടലുകൾ പിഴച്ച ഒരു കപ്പിത്താന്റെ രോദനമാണ് മോദിയിലൂടെ നമ്മൾ പ്രതിഫലിച്ച് കാണുന്നത്.